എന്തുകൊണ്ടാണ് സ്വർഗത്തിന്റെ വീടുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോ സ്വർഗത്തിന്റെ വീടുകൾ മുഴുവനും ഒരുപോലെ സലാമാ സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ സ്വർഗത്തിന്റെ ഭവനങ്ങളിൽ അനാവശ്യമായ വർത്തമാനങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ആക്ഷേപങ്ങളോ സ്വർഗത്തിൽ കേൾക്കേണ്ടി വരികയില്ല ഇല്ലാമൻ സലാമ രക്ഷയാണ് രക്ഷയാണ് സലാമാണ് സലാമാണെന്നല്ലാതെ ഒരനാവശ്യ വർത്തമാനങ്ങളും സ്വർഗത്തിലെ ഒരു വീടുകളിലും ഇല്ല എന്നിരിക്കെ ഹദീജ ഹൃദയോട് പിതങ്ങൾ ബിവിക്ക് അള്ളാഹു നൽകുന്ന സ്വർഗത്തിലെ വീടിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ഈ ഒരു വിശദീകരണം എന്തുകൊണ്ട് പറഞ്ഞു ലാ സ്വഹബീ അവിടെ ബഹളമില്ല ഹദീജ അവിടെ ക്ഷീണം ഉണ്ടാവുകയില്ല എല്ലാ സ്വർഗത്തിലെ വീടുകളും അങ്ങനെ തന്നെയല്ലേ എന്നിട്ടെന്തുകൊണ്ട് ഹദീജബീബിയുടെ വീടിന്റെ മാത്രം അതിന്റെ കാരണം മറ്റൊന്നുമല്ല അള്ളാഹുവിന്റെ റസൂടിന്റെ ക്ഷീണം ഹബീബിന്റെ വിഷമം തോളിലേക്കെടുത്തു വെച്ചവരല്ലോ ഹദീജറിയ ഹബീബായ് നബിയുടെ ഭാരം താഴെറക്കി വെച്ചവരല്ലേ നബി ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധി വന്നപ്പോ ഏറ്റവും വലിയ പ്രയാസം വന്നപ്പോ കൂടെ നിന്ന പെണ്ണല്ലേ അബിബായ ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചു എന്ന് ജനങ്ങൾ പറഞ്ഞപ്പോഴാണ് ലാ വല്ലാഹി വല്ലാഹി ലായാഹുദാ ഭ്രാന്ത് എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന ഒരു ശിക്ഷ പോലെയല്ല കാണാൻ കഴിയൂ അഭിഭായത് എന്റെ നിബിതങ്ങൾക്ക് ഉണ്ടായത് ഒരു മഹാത്ഭുതം തന്നെ ആയിരിക്കണം കാരണം അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുകയും ഒരു ഉണ്ടെന്ന് വിശ്വസിക്കുകയും എന്നാൽ അതിന്റെ വിശദീകരണങ്ങൾ എന്താണെന്ന് അറിയാത്ത സമയത്ത് നിഭവത്തിന്റെ മുമ്പ് അഭിഭായ നിബിധങ്ങൾ ചെയ്ത എല്ലാ സൽക്രമങ്ങളും നിങ്ങൾ ഭാരം ചുമക്കുന്നവരല്ലേ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരല്ലേ അങ്ങനത്തെ നിങ്ങളെ അള്ളാഹു കൈവടിയില്ല നിബിയേ എന്ന് ഹബീബിന്റെ ഭാരം ഇറക്കി വെച്ചു കൊടുത്തതിന്റെ പേരിൽ നിബിജങ്ങളുടെ ക്ഷീണം ഇറക്കി വെച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സ്വർഗത്തിൽ ക്ഷീണമില്ലാവുകയില്ല ബഹളമുണ്ടാവുകയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭർത്താവിന്റെ കൂടെ ഒരു പെണ്ണ് എങ്ങനെ ജീവിക്കണം എന്ന് പറയുകയാണ് പറയുകയാണിവിടെ അങ്ങേറ്റ തനുസരണയോടുകൂടെ അങ്ങേറ്റത്തെ ബഹുമാനത്തോടുകൂടെ ഹബീബിന്റെ ജീവിതം പങ്കുവെക്കുകയും ഹബീബിന്റെ സ്വകാര്യങ്ങൾ അറിയുകയും ചെയ്ത എങ്ങനെയാണ് ഹബീബിനെ ആശ്വസിപ്പിച്ചത് പുരുഷന്മാർ വീടിന്റെ പുറത്ത് ജോലി ചെയ്യുന്നവരാണ് പുരുഷന്മാർ അധ്വാനിക്കുന്നവരാണ് പുരുഷന്മാർ നൂറുകണക്കിന് ആളുകളുമായി ഇടപെടുന്നവരാണ് അവർ കേൾക്കുന്നത് ഇടപെടുന്നത് അവരുടെ പെരുമാറ്റങ്ങളിൽ ജോലിയിൽ നാട്ടുകാരിൽ കൂട്ടുകാരിൽ ഒക്കെ എത്രയോ പ്രഷറിന്റെ ഇടയിലാണ് ഒരു പുരുഷൻ ജീവിക്കുന്നത് ഒരു പെണ്ണിനോട് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ അള്ളാഹു നിർബന്ധിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ ഒരു പെണ്ണിനോട് അധ്വാനിക്കാൻ പോകാൻ അള്ളാഹു പറഞ്ഞു എല്ലാ റബ്ബ് താലം നിർബന്ധമാക്കുകയോ അവരോട് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാൽ പുരുഷനോട് അള്ളാഹു ആവശ്യപ്പെട്ടു നീ ജോലി ചെയ്തേ പറ്റൂ നീ അത് ചെയ്തേ പറ്റൂ അധ്വാനിച്ചേ പറ്റൂ അധ്വാനം കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടിന്റെ ഉള്ളിൽ സമാധാനം നൽകേണ്ടവളാണ് ഭാര്യ ആ സമാധാനത്തിന്റെ തണലിലാണ് ഒരു തന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയുന്നത് െ സംരക്ഷിച്ചുകൊണ്ടാണത്രീബിയുടെ വീടിനെ പറ്റി മാത്രം അവിടെ നിങ്ങൾക്ക് ക്ഷീണമില്ല ബീവി അവിടെ നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകില്ല എന്ന് സ്വർഗത്തിന്റെ വീടുകളെ സംബന്ധിച്ച് ഹദീജ ബീവിക്ക് പ്രത്യേകമായി അള്ളാഹു നൽകുന്ന വീടിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ റസൂ റിയപ്പെടുന്ന റാബി അബിൻ തുസ്മായിൽ അള്ളാൻ അവർ ഏതെങ്കിലും ഒരു കറിയോ ഭക്ഷണമോ പാകം ചെയ്താൽ സ്വന്തം ഭർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് പറയും എന്റെ നേതാവേ തിന്നോളൂ തന്നെയാണ് സത്യം ആ ഭക്ഷണം ും ഞാൻ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു അതുകൊണ്ട് തസ്ബീഹിൽ പാകമായ ഭക്ഷണമാണിത് ധൈര്യമായി കഴിച്ചോളൂ പാട്ട് കേട്ടുകൊണ്ടല്ല സിനിമ കണ്ടുകൊണ്ടല്ല മറ്റേതെങ്കിലും അനാവശ്യങ്ങൾ കേട്ടുകൊണ്ടോ പറഞ്ഞുകൊണ്ടോ അല്ല സഹോദരി ജോലി ചെയ്തത് തസ്ബീഹിലായിരുന്നു അള്ളാഹുവിന്റെ സ്മരണയിലായിരുന്നു ഈ ഭക്ഷണം കഴിച്ചോളൂ ഇത് പാകമാകുമ്പോഴേക്കും നൂറുകണക്കിന് തസ്ബീഹുകൾ ഞാൻ ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എന്റെ നേതാവേ നിങ്ങൾ കഴിച്ചോളൂ അങ്ങനെയാണ് മുസ്ലിമുകളായ പെണ്ണുങ്ങൾ ഭാര്യമാരെ വിളിക്കാൻ ശീലിച്ചത് എടാ പോടാ എന്ന പ്രയോഗമല്ല എന്ന് മനസ്സിലാക്കി